ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മനസ്സിലെ ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം പോവുക ദൈവത്തോട് പ്രാർത്ഥിക്കാനാണല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും. എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുമ്പം ആദ്യം പോവുക അമ്പലത്തിലേക്കാണ്. അമ്പലത്തിലേക്ക് പോകുമ്പോൾ പിന്നെ എപ്പോഴാണെങ്കിലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ശുദ്ധിയായിട്ട് അമ്പലത്തിലേക്ക് പോവുക. അതുകൊണ്ട് രാവിലത്തെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നോക്കിയില്ലെങ്കിലും അമ്പലത്തിൽ പോകണമെന്ന് തലേ ദിവസം ഉറപ്പിച്ച് വെക്കുന്ന ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി പോകാൻ റെഡി ആയിട്ടോ. പോകാനിറങ്ങുമ്പം മഴയൊക്കെ ആണെങ്കിലും പുറത്ത് വലിയ മഴയൊന്നുമില്ലാതെ അത്യാവശ്യം തെളിച്ചൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി കുളിച്ചൊരുങ്ങി നേരെ അമ്പലത്തിലേക്ക് പോയി. മനസ്സിലുറപ്പിച്ചതുപോലെ തന്നെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടാനും ഒരു സന്തോഷം കിട്ടാനൊക്കെ ആയിട്ട് കുറച്ച് വഴിപാടുകളൊക്കെ നടത്തിയിട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. എല്ലാ പ്രശ്നങ്ങളും ദൈവം നോക്കിക്കോളൂ എന്നോർത്ത് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. നാം പാതി ദൈവം പാതി, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളത് ഈശ്വരൻ നോക്കട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. ഇതുപോലൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് താമസിച്ചിട്ടുണ്ടെങ്കിലും ഈശ്വരൻ അത് സാധിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. വഴിപാട് നടത്തി ഞാൻ പ്രാർത്ഥിച്ചിട്ടും വഴിപാട് നടത്താതെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചതൊക്കെ എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ ഞാൻ ഓടി അമ്പലത്തിലേക്ക് മുറ്റത്തേക്കായിട്ട് പോവുക. അവിടെ ചെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ പകുതി ഒരു സമാധാനം കിട്ടും. അപ്പം നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയി. എല്ലാ ദിവസവും പോയി വേഗം ഓട്ടപ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴുതു പോരാറുണ്ട് കേട്ടോ. എന്തോ ഈശ്വരന് അത് പറ്റാഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ഞാൻ വഴിപാടൊക്കെ നടത്തി തൊഴുതിറങ്ങി കഴിഞ്ഞപ്പം പുറത്ത് നല്ല മഴ. മഴ പ്രതീക്ഷിക്കാതെ പോയ ഞാൻ ഒരു കൊട്ട പോലും എടുക്കാതെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ പറയണ്ടല്ലോ, ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം കൂടി പ്രാർത്ഥിച്ചു. വഴിപാട് നടത്തിയ പ്രസാദവും പായസമൊക്കെ നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾക്കൊക്കെ പിന്നെ 10 മണിയാകാനായപ്പോഴത്തേക്കും നല്ല വിശക്കൽ തുടങ്ങിട്ടോ. അങ്ങനെ ആ പ്രസാദം അവർക്ക് രണ്ടുപേർക്കും കൂടി അവിടെ ഇരുത്തി കൊടുത്തു. അവർ രണ്ടുപേരും ആ അമ്പലമുറ്റത്ത് ഒരു വാഴയില കീറിയിട്ടിട്ട് അവിടെ ഇരുന്ന പ്രസാദം കഴിച്ചു. അവർക്കിഷ്ടപ്പെട്ട പാൽപ്പായസമായിരുന്നു. അപ്പം ഞാനും അതിൽ നിന്ന് ഒരു നുള്ളു പാൽപ്പായസം എടുത്ത് കഴിച്ചേ. അപ്പം നല്ല രസമാണ് അമ്പലത്തിലത്തെ പാൽപ്പായസം. നമ്മളെത്ര ഉണ്ടാക്കിയാലും ആ പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റൊന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ അമ്പലത്തിലെ പായസമൊക്കെ കഴിച്ച് ഞങ്ങൾ വഴിക്ക് ഒരു തോർച്ചയൊക്കെ കണ്ടപ്പോൾ പയ്യെ പോരാനിറങ്ങി കേട്ടോ. എന്തായാലും വിശന്ന് പോയി ഈശ്വരൻ്റെ അടുത്ത് പോയി ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ച എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി ഈശ്വരനോട് പറഞ്ഞ് ബാക്കിയുള്ള ആഗ്രഹങ്ങളും സങ്കടങ്ങളും ഒക്കെ ഈശ്വരൻ മുമ്പിൽ സമർപ്പിച്ച് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ.
കണ്ടിട്ടും തൊഴുതിട്ടും നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടി. പിന്നെയും തിരിച്ച് പോരുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി തൊഴുത് പോരുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു കാര്യമാണല്ലേ. പക്ഷേ നമ്മൾ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ ഈശ്വരനെ തൊഴണമെങ്കിൽ നല്ല പോലെ കൈയൊക്കെ കഴുകിയിട്ട് വേണം പിന്നെയും തൊഴാൻ. അപ്പം ഞാൻ അതുകൊണ്ട് പോരുമ്പോൾ തിരിച്ച് പോരുമ്പോൾ ഈശ്വരനെ ഒന്നും കൂടി തൊഴാൻ വേണ്ടി പ്രസാദം കഴിച്ചുകൊണ്ട് തന്നെ അടുത്ത പൈപ്പിൽ നിന്ന് കൈയും കഴുകി ഒന്ന് തൊഴുതിട്ടോ പോകുന്നത്. അപ്പോൾ ഈശ്വരനോട് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നെ ഈശ്വരാന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് അങ്ങനെ തിരിച്ചു പോന്നു. എല്ലാ ആഗ്രഹങ്ങളും ഇതുവരെ സാധിച്ചു തന്ന ഈശ്വരൻ ഇനിയും എൻ്റെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ സാധിച്ചു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നല്ല മഴയായിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി ഇന്ന് അവിടെ നിന്ന് തൊഴാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയിട്ടോ. അല്ലാത്തപ്പം വേഗം പോയി മക്കളെ സ്കൂളിൽ വിടുന്നത് കൊണ്ട് വേഗം പോരാറാണല്ലോ പതിവ്. ഞായറാഴ്ച ദിവസം അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ അങ്ങാടിപ്പുറം അമ്പലത്തിലേക്കാണ് പോവുക. അപ്പം പിന്നെ അവിടെയും പോയിട്ട് ഇതുപോലെ തന്നെയാണ് ഉള്ളിൽ കയറി തൊഴുത് നമ്മളെല്ലാം നല്ല പോലെ നിന്ന് കുറേ സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാറൊന്നുമില്ല. ഒരുപാട് പേര് സമയം സ്പെൻഡ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഈ മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് അങ്ങനെ നിന്ന് പ്രാർത്ഥിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ മോനെയും കൊണ്ടൊക്കെ പോയി നമ്മൾ പ്രാർത്ഥിച്ചത് ഈശ്വരൻ എന്തായാലും നമ്മുടെ മുട്ടിപ്പായിട്ട് സങ്കടങ്ങളൊക്കെ ഈശ്വരൻ്റെ മുന്നിൽ സമർപ്പിച്ച് പോന്നിട്ടുണ്ടെങ്കിൽ ഈശ്വരനെ സാധിച്ചു തന്നെ തരും. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ ആയിരിക്കണം. രാവിലെ കുളിച്ചൊരുങ്ങി മനസ്സ് ഈശ്വരനിലേക്ക് സമർപ്പിച്ചിട്ടാണല്ലോ നമ്മൾ അമ്പലത്തിൽ പോവുക. അപ്പം രാവിലത്തെ അടുക്കള പണിക്കൊന്നും ഞാൻ നിൽക്കാറില്ല കേട്ടോ. കാരണം അടുക്കള പണിക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൽ പോക്ക് അന്നത്തെ ദിവസം മുടങ്ങുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ വേഗം എഴുന്നേറ്റ് കുളിച്ച് മാറ്റി വേഗം ഒരുങ്ങി അമ്പലത്തിലേക്ക് പോകാറാട്ടോ പതിവ്. കാരണം രാവിലത്തെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ മക്കൾക്കുള്ളതും നോക്കി പിന്നെ രാവിലെ ഭക്ഷണം കഴിക്കാതെ പോകലൊന്നും ശരിയാവില്ല. ഭക്ഷണം കഴിച്ചിട്ട് അമ്പലത്തിൽ പോയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്കും തോന്നാറില്ല. എന്നും വെറും കാലി വയറോട് കൂടി ഈശ്വരൻ മുമ്പിൽ പോയി പ്രാർത്ഥിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ രാവിലെ വേഗം എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്കാട്ടോ മക്കളെയും കൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും നല്ല തണുത്ത് വിറച്ചിട്ടാണ് എത്തിയത്. വന്ന വഴി ഡ്രസ്സൊന്നും മാറ്റാൻ ഉണ്ടായിരുന്ന ബ്രൂവും പാലെടുത്ത് അടുപ്പത്ത് വെച്ച് ഒരു ബ്രൂ കോഫി ഉണ്ടാക്കിട്ടോ. ബ്രൂ കോഫി ഉണ്ടാക്കിയെടുത്തപ്പോഴത്തേക്കും ഞങ്ങളെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ചേട്ടായി കടയിൽ പോയി പത്തിരിയും നമ്മുടെ വെജിറ്റബിൾ ഇസ്റ്റൂവും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം വെജിറ്റബിൾ ഇസ്റ്റൂവും പത്തിരിയായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പം ഈശ്വരനോട് അനുഗ്രഹിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാര്യസാധ്യ പൂജയും നമ്മുടെ ഇഷ്ട വഴിപാടുകളൊക്കെ ഈശ്വരൻ്റെ ഇഷ്ട വഴിപാടുകളൊക്കെ നടത്തി ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്ത് വീട്ടിലേക്ക് എത്തിയ മനസ്സിനൊരു സമാധാനം, ഒരു സന്തോഷം, ഒരു ഉന്മേഷമൊക്കെയാണ്.